Praise the Lord. Hallelujah. യേശുവിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാര്, ഈ പ്രഭാതത്തില് നേരത്തെ ഉണർന്ന് വചനം കേൾക്കുവാൻ നിങ്ങൾ കാണിക്കുന്ന ആ ഒരു തീക്ഷ്ണത ഉണ്ടല്ലോ, ദൈവത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഒപ്പം ഒന്നുകൂടി ചെയ്യണം. നിങ്ങൾ ഈ വചനം കേട്ട് ധ്യാനിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഈ വചനം നിങ്ങൾ മറ്റു മക്കളുമായി പങ്കുവെക്കണം. അപ്പോൾ കർത്താവ് നിങ്ങൾക്ക് ഇരട്ടി അനുഗ്രഹം തരും കേട്ടോ. പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം, വാഗ്ദത്ത വചനം എന്ന് പറയുന്നത് എന്നോടുകൂടെ എപ്പോഴും ദൈവമുണ്ടെന്നുള്ള വചനമാണ്. എൻ്റെ മുമ്പിൽ കർത്താവുണ്ട്, എൻ്റെ പിറകെ കർത്താവുണ്ട്, എൻ്റെ മുകളിലും കർത്താവുണ്ട്. അതിനെ പറ്റിയൊരു വചനഭാഗമാണ് നമ്മൾ ധ്യാനിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊമ്പത് അഞ്ച് ആ വചനപ്രകാരമാണ്: മുമ്പിലും പിമ്പിലും അവിടുന്ന് എനിക്ക് കാവൽ നിൽക്കുന്നു. Praise the Lord. അതായത് എൻ്റെ മുമ്പിലും എൻ്റെ പിമ്പിലും, അതായത് എൻ്റെ പിറകിലും ദൈവം എനിക്ക് കാവൽ നിൽക്കുന്നു. വീണ്ടും അതിനേക്കാളും ശക്തമായൊരു ഒരു വചനമാണ് അവിടുത്തെ കരം എൻ്റെ മേലുണ്ട്. പ്രിയമുള്ളവരെ, അതായത് കർത്താവ് നാം എവിടെ പോയാലും നമ്മുടെ കൂടെയുണ്ട്. മുന്നിലുണ്ട്, ദേ പിന്നിലുണ്ട്, സൈഡിലുണ്ട്, മുകളിലുണ്ട്. ദൈവം എനിക്ക് തരുന്ന വലിയൊരു വാഗ്ദത്തമാണ്, ദൈവത്തിന്റെ സംരക്ഷണമാണ്. പ്രിയമുള്ളവരെ, ദൈവം സർവവ്യാപിയാണ്, എല്ലാം അറിയുന്നവനാണ്. അതുകൊണ്ട് ദൈവത്തിന് എന്നെക്കുറിച്ച് വ്യക്തമായിട്ടറിയാം. എന്തിനാ കർത്താവ് പിന്നിൽ നിൽക്കുന്നത്? കാര്യമുണ്ട്. ഇന്നലകളെ ഓർമ്മിപ്പിക്കുന്നു. ഇന്നലകളുടെ എൻ്റെ ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ എനിക്കൊത്തിരി മുറിവ് കിട്ടിയിട്ടുണ്ടാവും. അത് പഴയതിനെ, പാസ്റ്റ് ലൈഫിനെ ഓർമ്മിപ്പിക്കുവാൻ. അങ്ങനെ ഓർക്കുന്ന സമയത്ത് നിന്റെ മനസ്സിലേക്ക് ദുഃഖവും വേദനയും കടന്നു വരികയാണെങ്കിൽ അപ്പം തന്നെ കർത്താവ് സൗഖ്യം തരും. ഇനി കർത്താവ് മുന്നിലുണ്ടെങ്കിലോ, അതായത് എൻ്റെ ഭാവിയെക്കുറിച്ച് എന്നേക്കാൾ അപ്പുറമായിട്ടും അറിയാവുന്ന എൻ്റെ കർത്താവാണെങ്കിൽ നല്ലൊരു ഭാവി തരുവാൻ വേണ്ടി, എൻ്റെ വഴികളെ, എൻ്റെ കാൽപാദങ്ങളെ നയിക്കുവാൻ വേണ്ടി കർത്താവ് മുന്നിൽ നിന്നുകൊണ്ട് മുന്നേറുകയാണ്. അപ്പോൾ നല്ലൊരു ഭാവി തരും, എന്നെ കർത്താവ് അനുഗ്രഹിക്കും. അവൻ്റെ കരങ്ങൾ എൻ്റെ തലയിൽ ശിരസിലുണ്ടെങ്കിൽ അർത്ഥമാക്കുന്നത് എപ്പോഴും എനിക്ക് സംരക്ഷണം തന്നുകൊണ്ട് കർത്താവ് എന്നെ കാത്തു പരിപാലിക്കും. പ്രിയമുള്ളവരെ, ഓർക്കുക, ദൈവം ഇവിടെ തരുന്ന സംരക്ഷണം എന്ന് പറയുന്നത് ഇന്നലകളുടെ സംരക്ഷണം. ഇന്നലകളോട് എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും മുറിവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ മുറിവ് മറക്കാനുള്ള ഒരു സംരക്ഷണം. വീണ്ടും നല്ലൊരു ഭാവി കർത്താവ് തന്നുകൊണ്ട് എന്നെ നയിക്കുന്ന കർത്താവ്. ഓർക്കുക പ്രിയമുള്ളവരെ, ഒരു പട്ടാളക്കാരൻ തന്നെ ഏൽപ്പിക്കപ്പെട്ടവർക്ക് സുരക്ഷിതത്വവും സംരക്ഷണം നൽകുന്നത് എന്നതുപോലെ തന്നെ കർത്താവ് നമ്മെ കാത്തു പരിപാലിക്കും.
കൂടാതെ ഒരു തിന്മയും പ്രവേശിക്കുവാൻ ദൈവം അനുവദിക്കില്ല. പട്ടാളക്കാരെ അല്ലെങ്കിൽ പോലീസിനെ കാവൽ ഏൽപ്പിക്കുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മൾ സുരക്ഷിതമാണ് എന്നതുപോലെ തന്നെ പ്രിയമുള്ളവര്, ഒരു തിന്മയോ ഒരാപത്തോ വരാതെ കർത്താവ് നമ്മെ കാത്തു പരിപാലിക്കും. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ വചനം നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ എന്ന് അച്ഛൻ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. മറക്കരുത്, ഞാൻ ഇന്ന് ദൈവത്തോട് കൂടെ ദൈവം തരുന്ന സംരക്ഷണം അനുഭവിച്ചുകൊണ്ട് മുന്നിലും പിന്നിലും മുകളിലുമുള്ള കർത്താവിൻ്റെ സാന്നിധ്യവും ശക്തിയും സംരക്ഷണം അനുഭവിച്ചുകൊണ്ട് ജീവിക്കുവാൻ ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവം തരുന്ന ഈ സംരക്ഷണം വേറെ ആർക്കും തരാൻ പറ്റത്തില്ല. ഈ സംരക്ഷണം അനുഭവിച്ചുകൊണ്ട് മുന്നേറുവാൻ കർത്താവ് നമ്മെ സഹായിക്കും. ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതാ പ്രിയമുള്ള ഒരു വാഗ്ദത്ത പേടകം. ഇത് നിങ്ങൾ സമർപ്പിച്ച നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അൾത്താരയിലേക്ക് അച്ഛൻ സമർപ്പിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, അങ്ങ് തന്ന വചന ഭാഗത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഈ വചനമനുസരിച്ച് ദൈവത്തിൻ്റെ സംരക്ഷണം അനുഗ്രഹം സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മകനായി മകളായി മാറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. മറക്കരുത്, ദൈവിക സംരക്ഷണം അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു ദിവസം മാറട്ടെ ഈ ദിവസം എന്ന് അച്ഛൻ പ്രാർത്ഥിക്കുന്നു. Praise the Lord.